ഹലോ ഗേസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഈ രാത്രി നമ്മളിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിൽ തിരുനെല്ലിക്കാട്ടിലാണ്. അപ്പോൾ നമ്മൾ നാലുപേരുണ്ട്, ഇവർ കാറിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് രാത്രി. അങ്ങനെ നമ്മൾ നാലുപേരും കൂടി കാട്ടിലേക്ക് പോവാണ്. അപ്പോൾ തിരുനെല്ലിക്കാട് ഫുൾ ടൈം ഓപ്പൺ ആയിട്ടുള്ളൊരു ഫോറസ്റ്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ആനിമൽസ് ആയിട്ട് കിട്ടുന്ന ഒരു ഫോറസ്റ്റും കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലുമെല്ലാം കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ബാക്കി വിശേഷങ്ങൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ വണ്ടി കയറിയിട്ടുണ്ട്, നമ്മൾ നാല് പേരുണ്ട്. എന്തായാലും പോവാല്ലേ?
ആ യെസ്, പോവാം.
പോവാം.
ഞാൻ ആറ്.
അപ്പൊ ഇതാ ഒരു ആന ഇവിടെ നിൽക്കുന്നുണ്ട്. ആന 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 ആന.
എന്റെടോ എന്റെടോ
ആന ആന. അമ്മേ, ഇതാ നമ്മളെ തൊട്ട് മുന്നിൽ തന്നെ ഉണ്ട്. വണ്ടി തിരിക്ക്,
ഇതാ
അത് പുള്ളിയാണെന്ന് തോന്നുന്നല്ലേ? പെണ്ണല്ലേ അത്?
പെണ്ണാനെ പെണ്ണാനെയാ നല്ല പുല്ല് നിന്നുണ്ടാവും മൂപ്പര്.
പെണ്ണാനല്ലേ അത്?
ഓക്കെ, റോഡിലേക്ക് ഇറങ്ങണ്ടേ? പോയി പോയി.
മുന്നോട്ട് പോന്ന കേട്ടോ, മുന്നോട്ട് പോന്ന.
വണ്ടി.
അപ്പൊ ഗേസ്, നമ്മളെല്ലാം കൂടി ഇവിടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. തിരുനെല്ലി ഒരുപാട് ആനേനെ കണ്ടിട്ടുണ്ട്. അതിലൊരാന നമ്മളെ കാറിന്റെ ബേക്ക് തന്നെ ഓടി ശരിക്കും നല്ലോണം പേടിച്ചിക്ക് എങ്ങനെയോ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് പോയതാണ്. പിന്നെ അവിടുന്ന് കാട്ടിക്കുളത്തുനിന്ന് വേറെ രണ്ട് വണ്ടികൾ നമ്മളെ ബേക്കന്നെ ഉണ്ടേനു. ഇവിടെ വയനാട്ടിലുള്ളവരാന്നാ പറഞ്ഞത്. പക്ഷെ അവര് വീണ്ടും മുന്നോട്ടെത്തിയപ്പോൾ ആനേനെ കണ്ടപ്പോൾ അവര് തിരിച്ചു പോയി പേടിച്ചിട്ട്. പക്ഷെ നമ്മള് കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് ആന അങ്ങ് മേലോട്ടേക്ക് കയറിപ്പോയാൽ നമ്മള് അമ്പലത്തിലേക്ക് പോന്ന്. അങ്ങനെ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ തിരിച്ചു പോകണം അങ്ങോട്ടേക്ക് തന്നെ.
ഓ
എല്ലാ നമ്മള് കണ്ട ആനകളെല്ലാം റോഡും തന്നെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഗേസ്, നമ്മളെ ഡ്രൈവറാണിത്, ജീവനോട് ഇവിടെ എത്തിച്ച ഡ്രൈവർ. Well done.
രണ്ടെണ്ണൊന്നും പറയണ്ട, തിരിച്ചു പോണ്ടേ അങ്ങോട്ട്.
തിരിച്ചങ്ങോട്ടേക്ക് പോകണം അതേ വഴി.
ബാക്കി അങ്ങോട്ട് ജീവനെത്തിക്കാനേ പറയണ്ട.
ടൈം നോക്കിയ പന്ത്രണ്ട് നാപ്പത്തി ഒമ്പത് ടൈം അയ്യോ,
അല്ല, ഒരു ഒരു മണിയാവാനായി. ഉം. എന്തായാലും നമുക്ക് ഇനിയിപ്പൊ തിരിച്ചു പോവാ. എന്ത്
ഭാഗ്യമുണ്ടെങ്കിൽ അങ്ങെത്തും.
തിരിച്ചു പോകാൻ ഭാഗ്യമുണ്ടെങ്കിൽ അതിനൊക്കെ കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടി ആന, ഇനിയിപ്പോ ഭാഗ്യമുണ്ടെങ്കിൽ കടുവനെ കാണാം അല്ലേ? നോക്ക്.
ഒരുപാട് തവണ ഇവിടെ തിരുനെല്ലി അമ്പലത്തിൽ വന്നിട്ടുണ്ടേനു വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. പിന്നെ നമ്മളെ വണ്ടീന്റെ ബേക്കിനെ ആന ഓടിയത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. എപ്പം വരുമ്പോ കാണും, സൈഡിലെങ്ങാനും ഉണ്ടാവും.
അപ്പൊ ആരിങ്ങോട്ട് വരുന്നുണ്ടെങ്കിലും ഇതെല്ലാം പ്രതീക്ഷിച്ച് വരണം.
അതുപോലെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ നമുക്ക് പെട്ടെന്ന് വണ്ടി തിരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
ആ
അതാ
അതും കൂടി ശ്രദ്ധിക്കണം വരുമ്പോൾ. ആ
ശ്രദ്ധിക്കണം.
കട്ടിങ്ങിലേക്ക് ഇറങ്ങി. ആ അത് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
കട്ടിങ്ങിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്, അപ്പൊ അതും ശ്രദ്ധിക്കണം പെട്ടെന്ന്.
കാരണം പെട്ടെന്ന് നമുക്ക് തിരിക്കുമ്പോ റോഡ് ഹൈറ്റ് ആക്കിയത് കൊണ്ട് തന്നെ പിന്നെ താണുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്.
അത്
അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാല് കാടിന്റെ നിയമങ്ങൾ കുറെ ഉണ്ടല്ലോ, അതനുസരിച്ചിട്ട് പരമാവധി എല്ലാവരും വന്നിട്ട് ഇതെല്ലാം കണ്ട് ആസ്വദിക്കാൻ ശ്രമിക്കുക.
ഇവിടെ വരിക, കാണുക, ആസ്വദിക്കുക.
അതെ, ഇനിയിപ്പോ എന്തായാലും നമ്മള് തിരിച്ച് ഇവിടുന്ന് പോവാണ്. അപ്പൊ തിരിച്ചു പോകുമ്പോ എന്തേലും കാണുകയാണെങ്കിൽ അതും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തു. അപ്പൊ
ഭാഗ്യമുണ്ടെങ്കിൽ കാണാം.
അതെ.
ഒമ്പതാര.
കാട്ടി കാട്ടി.
എന്റെ മോനെ, കുറച്ച് ഒരാളുണ്ട്.